നിങ്ങൾ ഹോട്ടൽ തുടങ്ങാൻ പോവുകയാണോ എങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കാരണം ഞാൻ ഈ ഹോട്ടൽ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നിന്ന് ഭക്ഷണവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പഠിക്കുകയും എക്സ്പെഷ്യലി ബിരിയാണി പഠിക്കുകയും ഞാൻ ബാംഗ്ലൂരിലേക്ക് പോവുകയും ബാംഗ്ലൂരിൽ നിന്ന് പല കടകളിൽ നിന്നും വ്യത്യസ്തമായ പലതരം ബിരിയാണിയും അതിൻ്റെ റെസിപ്പികളൊക്കെ പഠിക്കുകയും ചെയ്തു. അങ്ങനെ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഹോട്ടൽ തുടങ്ങുന്ന പാവപ്പെട്ട നമ്മളെല്ലാ സുഹൃത്തുക്കൾക്കും അറിയാത്ത കുറച്ച് വിഷയങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ എല്ലാ ഹോട്ടലും ഒരു മാന്യമായ രീതിയിൽ സക്സസ് ആക്കാൻ പറ്റും. പക്ഷെ ബിഫോർ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ ഒരു അവയർനെസ് ക്ലാസ്സാണ് നമ്മൾ ഇതിലൂടെ നൽകുന്നത്. അതിൽ പ്രധാനമായിട്ടും quality, quantity, neatness, price, marketing, ഈ അഞ്ച് ഈ അഞ്ച് വിരൽ പോലെ അഞ്ച് ലെഗ്സ് ഉണ്ടെങ്കിലാണ് ഈ സംഭവം ശരിയായ രീതിയിൽ വിജയിക്കുകയുള്ളൂ. അപ്പോൾ ക്വാളിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്വാളിറ്റീനെ കുറിച്ചിട്ട് ഡെപ്തിൽ അറിഞ്ഞാൽ മാത്രമേ നമുക്കത് ചെയ്യാനും അതെന്താന്ന്, അതിൻ്റെ ഡെപ്ത്, അതിൽ അതിൻ്റെ ടേസ്റ്റ് എന്താണ്, അതെന്തൊക്കെ ഇട്ടാലാണ്, ഇതിനെ കുറിച്ചിട്ട് ആദ്യം വേണ്ടത് ആ കുക്കിംഗ് ചെയ്യുന്ന ആ ഷെഫിനെ അല്ലെങ്കിൽ അത് മാനേജ് ചെയ്യുന്ന ഉടമസ്ഥനെ അല്ലെങ്കിൽ ആ കുക്കിനെ അതെന്താണ് അതിന്റെ യഥാർത്ഥ ക്വാളിറ്റി എന്ന് അറിഞ്ഞാൽ മാത്രമല്ലേ നമുക്കത് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അത്തരത്തില് ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഡെപ്ത് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ അടുത്തടുത്ത എപ്പിസോഡുകളിലൊക്കെ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ ബിസിനസ് തുടങ്ങുന്ന എല്ലാവരും ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ, ഒരു സംശയം വേണ്ട. നിങ്ങളുടെ ലൈഫ് മാറ്റിമറിക്കാനുള്ള അറിവുകളാണ് ഞാൻ ഇത് നൽകാൻ പോകുന്നത്. കൂടാതെ ഞാൻ മറ്റുള്ള എല്ലാ ആളുകളും ഈ ഹോട്ടലുമായി മീൻസ് അല്ലെങ്കിൽ ഫുഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറെ ആളുകൾ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ ഒരു ഹോം ഫുഡ് മേക്കിംഗ് ടൈപ്പാണ് ചെയ്യുന്നത്. കൊമേർഷ്യലി ചെയ്യണമെങ്കിൽ കൊമേർഷ്യലായിട്ടുള്ള രീതിയിൽ തന്നെ അത് ചെയ്ത് പഠിക്കേണ്ടതുണ്ട്, അല്ലാതെ നമുക്കത് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു കോഴ്സും ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് അത്തരത്തിലൊരു കോഴ്സ് ആരംഭിച്ചത്. അപ്പൊ അത് വേണ്ടവർക്ക് അങ്ങനെ പഠിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എക്സ്പെഷ്യലി ഇന്ത്യൻ ഫുഡുകൾ, അതിൽ പ്രധാനപ്പെട്ട ബിരിയാണികളാണ്. ഏഷ്യ കംപ്ലീറ്റ് ഓടിക്കാൻ കഴിയും. പിന്നെ ഒരു ഹോട്ടൽ തുടങ്ങുമ്പോൾ അവർക്ക് എങ്ങനെയൊക്കെ ലേബർ കുറച്ച്, എങ്ങനെയൊക്കെ പണിക്കാരെ എണ്ണം കുറച്ച്, എങ്ങനെ കൃത്യമായ ക്വാളിറ്റിയിൽ കൊടുക്കാം എന്നുള്ളതിനെ സംബന്ധിച്ച് തന്നെയാണ് അടുത്തടുത്ത എപ്പിസോഡുകൾ നമ്മൾ ക്ലാസ് എടുക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും ബുക്കും പേനയും വെച്ച് പരമാവധി ഇത് എഴുതിയെടുക്കാൻ ശ്രമിക്കുക. ഒരു ഹോട്ടൽ അല്ലെങ്കിൽ ഒരു ഫുഡ് ഇൻഡസ്ട്രി വിജയിക്കണമെങ്കിൽ quality, quantity, neatness, price, marketing, ഈ അഞ്ച് കാര്യങ്ങളുണ്ടെങ്കിലാണ് നിങ്ങൾക്കത് വിജയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടതിന് കൺഗ്രാറ്റ്സ്.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.